കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലോക്കൽ അഡ്മിനിസ്ട്രേഷനിലെ ഡ്രൈവറെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കൊട്ടാരക്കര തൃക്കണമംഗലിൽ സ്വദേശി രാജേഷ് ബാബു ആണ് മരിച്ചത്. എ വി ജയശങ്കർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി കൊട്ടാരക്കരയിൽ നിന്ന്. ജയശങ്കർ, വിശദാംശങ്ങൾ എന്താണ്? പോലീസ് പറയുന്നത് എന്താണ്? ജയശങ്കർ, എ വി ജയശങ്കർ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ജയശങ്കർ, കേൾക്കാമോ?
ഇന്ന് രണ്ട് ജീവനക്കാർക്കാണ്, രണ്ട് തൊഴിലാളികൾക്കാണ് പുനലൂരിൽ ഇടിമിന്നലേറ്റത്. സ്വകാര്യ വ്യക്തിയുടെ തോട്ടത്തിൽ ജോലി ചെയ്യുന്നതിനിടെയായിരുന്നു ഇടിമിന്നൽ. പതിനൊന്നരോട് കൂടിയാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഈ പ്രദേശത്തുൾപ്പെടെ വലിയ തോതിൽ
ഇടിമിന്നൽ പതിനൊന്നരോട് കൂടിയാണ് ഇത്തരത്തിൽ ഒരു സംഭവം.
ജയശങ്കർ, ഞാൻ ചോദിച്ചത് കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലോക്കൽ അഡ്മിനിസ്ട്രേഷനിലെ ഡ്രൈവറെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നുള്ളൊരു വാർത്ത പുറത്തു വന്നിരുന്നല്ലോ, അതിന്റെ വിശദാംശങ്ങൾ എങ്ങനെയാണ് ജയശങ്കർ?
അതായത് കൊട്ടാരക്കര സ്വദേശിയായ രാജേഷ് ബാബുവിനെയാണ് ഇന്ന് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇദ്ദേഹം രാവിലെ തന്നെ ജോലിക്ക് പോയിരുന്നു. അതിനുശേഷം അതിവേഗം തന്നെ വീട്ടിലേക്ക് മടങ്ങിയെത്തി. പിന്നാലെയാണ് ഇദ്ദേഹം റൂമിൽ തൂങ്ങി മരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പോലീസ് ഉൾപ്പെടെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്നും ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തു എന്നാണ് നിലവിൽ പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. പോലീസ് ഈ ആത്മഹത്യാക്കുറിപ്പിന്റെ വിവരങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടായ ചില പ്രശ്നങ്ങൾ, സമ്മർദ്ദം മൂലമാണ് ആത്മഹത്യ എന്ന ചില ആരോപണമുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാം തന്നെ പോലീസ് പരിശോധന നടത്തി വരികയാണ്. എന്തായാലും ഇദ്ദേഹത്തിന്റെ മൃതദേഹം നിലവിൽ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഘടകങ്ങളുണ്ടോ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കൊട്ടാരക്കര പോലീസ് അന്വേഷിച്ചു വരികയാണ്. രജിത്ത്.
ശരി, എ വി ജയശങ്കർ വിവരങ്ങൾ നൽകുകയായിരുന്നു കൊട്ടാരക്കരയിൽ നിന്ന്.